നിങ്ങളുടെ അണ്ടർആംസ് ഇതേപോലെ ഡാർക്ക് ആയിട്ടുള്ള അണ്ടർആംസ് ആണോ? എങ്കിൽ എനിക്ക് വർക്ക് ചെയ്തിട്ടുള്ള കുറച്ച് പ്രോഡക്ട്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു വിഷ് കെയറിന്റെ ഈ ഒരു അണ്ടർആം റോൾ ഓൺ. ഇത് നല്ലതാണ്. ഇത് യൂസ് ചെയ്യുമ്പോഴേക്കും എനിക്ക് ഡാർക്ക്നെസ് നല്ലോണം റെഡ്യൂസ് ആയ പോലെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നത്തത് ഈ ഒരു കെമിസ്റ്റ് അറ്റ് പ്ലേന്റെ അണ്ടർആം റോൾ ഓൺ. അതെനിക്ക് കുറച്ചും കൂടി നല്ലതായിട്ട് ഫീൽ ചെയ്തിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് റെക്കമെൻഡ് ചെയ്യാനുള്ളത് ഈ ഒരു അണ്ടർആം റോൾ ഓൺ ആണ്. ഇത് ഡോക്ടർ ഷെത്തിന്റെ കോജിക് ആസിഡ് ആൻഡ് കേസറിന്റെ under arm six percentage actives ഉള്ള അണ്ടർആം റോൾ ഓൺ ആണ്. ഇത് നമ്മളുടെ അണ്ടർ ആംസിനെ നല്ലോണം എക്സ്ഫോളിയേറ്റ് ചെയ്ത് അണ്ടർ ആംസ് ക്ലീൻ ആക്കി വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള സ്റ്റാൻഡേർഡ്സ് വെക്കരുത് കേട്ടോ. ഭയങ്കര, അതായത് നിങ്ങൾക്ക് ഇതുവരെ നിങ്ങൾക്ക് നല്ല ക്ലീൻ ആയിട്ടുള്ള അണ്ടർ ആംസ് അല്ല. നമ്മൾ ഗേൾസിന് പ്രത്യേകിച്ച് ഹോർമോണൽ ഇഷ്യൂസ് ഒക്കെ വരുമ്പോഴേക്കും അണ്ടർ ആംസ് കുറച്ച് ഡാർക്കൻ ആകാം. അപ്പോൾ അങ്ങനെയുള്ള ഡാർക്ക്നെസ് അല്ല, അതല്ലാതെ നമ്മളുടെ അണ്ടർ ആംസിൽ ഡെഡ് സ്കിന്നൊക്കെ കാരണം വരുന്ന ഡാർക്ക്നെസ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ റോൾ ഓൺസ് യൂസ് ചെയ്ത് അടിപൊളിയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് റോൾ ഓൺസ് ഒന്നും യൂസ് ചെയ്യാൻ ഇഷ്ടമല്ല, അണ്ടർ ആംസിൽ റോൾ ഓൺസ് യൂസ് ചെയ്യുന്ന താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടതാണ് ഈ ഒരു ആലം സ്റ്റോൺ. ഇതെന്റെ എത്രാമത്തെ പർച്ചേസ് ആണെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല, ഒരു അഞ്ചാറാമത്തെങ്കിലും ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ, നമുക്ക് ഇതേപോലെ കുട്ടി പാക്കേജിൽ കിട്ടും. അതല്ലാതെ ഫാൻസിയർ ഈസി ആയിട്ട് ക്യാരി ചെയ്യാൻ പറ്റുന്ന വേർഷൻസിലൊക്കെ ആലം സ്റ്റോൺ അവൈലബിൾ ആണ്. ഇത് യൂസ് ചെയ്യുമ്പോഴേക്കും നമുക്ക് അണ്ടർ ആം ഡാർക്ക്നെസ് റെഡ്യൂസ് ആവും. അണ്ടർ ആം ഡാർക്ക്നെസ്സിനെക്കാട്ടിൽ എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള എന്താ അറിയോ, ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്മെല്ല് ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ നല്ല മണം ഉണ്ടാവില്ല, പൊട്ടമണം ഉണ്ടാവില്ല. അങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങളുടെ സ്വെറ്റ് ഭയങ്കര സ്മെല്ലുള്ള ആളുകളാണ്, ഇപ്പൊ സ്പെഷ്യലി സമ്മറും കൂടിയല്ലേ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സംഗതി ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനായിട്ട് മറക്കണ്ട. ബൈ.